ഹായ് നമസ്കാരം ഏറ്റെ വീഡിയോ നിങ്ങൾ കാണുന്നതിനോടൊപ്പം നിങ്ങളുടെ കൂട്ടുകാരുണ്ട് കൂട്ടുകാർ കൂടി ഒന്ന് അയച്ചു കൊടുക്കണം കേട്ടോ കാരണം ഇത് അവർക്കൂടെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് അതായത് നമ്മുടെ കൊല്ലംകാര് തുടങ്ങി വെച്ച പരിപാടി രക്ഷാപ്രവർത്തനം നമ്മൾ തിരുവനന്തപുരത്ത് ഏറ്റവും അടുത്ത നല്ല ഭംഗിയായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന കാര്യം നിങ്ങളെല്ലാം അറിഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലേ അപ്പം നമ്മുടെ നിങ്ങളുടെ ഫ്രണ്ട് ലിസ്റ്റിൽ നമ്മുടെ ഡി വൈ എഫ് കാരന്മാരും എസ് എഫ് ഐക്കാരന്മാരും ഒക്കെ ഉണ്ടാവുമല്ലേ അപ്പം അവർക്ക് ഈ വീഡിയോ നിങ്ങൾ മസ്റ്റ് ആയിട്ട് ഒന്ന് അയച്ചു കൊടുക്കണം ഒരു അറിയിപ്പ് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് അപ്പം ഞാൻ ഞാനിപ്പോൾ വീഡിയോ ഇടുന്നത് എത്ര പേര് കാണുമെന്ന് അറിയില്ല നിങ്ങളുടെ കൂട്ടുകാരിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ അയച്ചു കൊടുത്താൽ നിങ്ങളുടെ കൂട്ടുകാരെ കൂടെ സേഫ് ആക്കാനൊക്കെ കാണാനായിട്ട് പറ്റും എന്താണ് കാര്യമൊന്നുമല്ലേ കാരണം ഇവരിപ്പം കൊല്ലത്തിന് തുടങ്ങിയിട്ടുണ്ട് കൊല്ലത്തിൽ തുടങ്ങിയത ഇപ്പോൾ തിരുവനന്തപുരം ഏറ്റെടുത്തിട്ടുണ്ട് രക്ഷാപ്രവർത്തനം എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ കെ എസ് യു കാര ഡി വൈ എഫ് കാര് കൊടുത്ത രക്ഷാപ്രവർത്തനങ്ങളൊക്കെ അല്ല ഇവരുടെ രക്ഷാപ്രവർത്തനം എന്ന് പറയുന്നത് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത രീതിയിലുള്ള കൊല്ല സൂപ്പർ രക്ഷാപ്രവർത്തനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇനി നമുക്ക് എന്താണ് കൊറോണ വന്നാൽ പോലും അതായത് പ്രതിരോധിക്കാൻ പറ്റുന്ന അത്രയും നല്ല രക്ഷാപ്രവർത്തനങ്ങളാണ് ഇപ്പം യുവമോർച്ച നടത്തിക്കൊണ്ട് യുവമോർച്ചയും ബി ജെ പി കാരും ആർ എസ് എസ്കാരൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത് അപ്പം നമുക്കിതൊന്ന് എല്ലാരെയും ഒന്ന് അറിയിക്കണം മനസ്സിലായില്ലേ അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വെളുപ്പാകം രാവിലെ നാലു മണിക്ക് വന്നിട്ട് ഈ ഒരു വീഡിയോ ഇടുന്നത് നിങ്ങൾ നിങ്ങൾ ഫ്രണ്ട് ലിസ്റ്റിലുള്ള കൂട്ടുകാർക്ക് കൂടെ ഒന്ന് അയച്ചു കൊടുക്കണം കേട്ടോ കാരണം യുവമാർക്ക് ഈ ദണ്ഡയെ പറ്റി ഒന്ന് ഒരു ഒരു പുണ്ണാക്കും അറിഞ്ഞൂടോ മനസ്സിലായില്ല ഒരു പോലീസുകാരുടെ ലാത്തി കൊണ്ട് മാത്രമേ ഈ ഡിവൈഎഫ്ഐക്കാരെ പണ്ടങ്ങോ അടികൊണ്ടിട്ടുള്ളൂ അപ്പൊ ഇവരുടെ അടുത്ത് പറയാൻ ഉള്ളതെന്ന് വെച്ചു കഴിഞ്ഞാൽ നൂറ് ലാത്തിക്ക് തുല്യമാണ് ഒരു ദണ്ട എന്ന് പറയുന്നത് അപ്പൊ നിങ്ങൾ അതിനെപ്പറ്റി ഒന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് പഠിച്ചിട്ടൊക്കെ വേണം ഈ എന്താണ് ഈ നമ്മുടെ ഈ നിങ്ങൾ പറഞ്ഞ സംഖ്യകളുണ്ടല്ലോ ഈ സംഖ്യകളെയൊക്കെ നേരിടാനായിട്ട് പോവാം കേട്ടാ പക്ഷേ യുവന്മാർക്ക് പറ്റിയ അവത്വം എന്ന് പറയുന്നത് എന്താണെന്ന് അറിയാതെ യുവന്മാർ ഈ യുവമോർച്ചക്കാരും ബി ജെ പി കാരും കൊണ്ടുവന്ന കരിങ്കൊടിയും അവരുടെ കൊടിയും മാത്രമേ കണ്ടുള്ളൂ ഈ കൊട്ടന്മാർ ഈ കൊടി കെട്ടിയിരുന്ന കമ്പ് ദണ്ടെന്നുള്ള കാര്യം യുവന്മാർ മനസ്സിലാക്കിയില്ല കേട്ടോ അയ്യോ ജീവിതത്തിൽ ഇനിയവന്മാര് ഈ അടി അടികെട്ടിയവന്മാരുണ്ടല്ലോ ജീവിതത്തിൽ അവരുടെയൊക്കെ ലൈഫിൽ ഇനിയവന്മാർ ആർ എസ് എസ് കാരനെയോ ബി ജെ പി കാരനെയോ യുവമോർച്ചക്കാരൻ്റെയോ അടുത്തുകൂടി പോലും യുവമാര് പോവില്ല കാരണം അമ്മാതിരിയുള്ള രക്ഷാപ്രവർത്തനമാണ് കൊടുത്തിട്ടുള്ളത് ഒരു രക്ഷയില്ലാത്ത രീതിയിലുള്ള രക്ഷാപ്രവർത്തനമാണ് കാരണം ഹോസ്പിറ്റലുകളിലുള്ള ചെന്നപ്പോഴത്തേക്കാണ് ഉള്ള കാഴ്ചകളെന്ന് പറയുന്ന തലയിൽ ഞാൻ നേരത്തെ പറയുന്നുണ്ട് തലയിൽ ചിത്രം വരച്ച് വെച്ചിരിക്കുന്നു ഈ യുവമോർച്ചക്കാരന്മാർക്ക് അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും കണ്ടിട്ട് ഈ യുവമോർച്ച കാരൻ കയറി മുട്ടാൻ നിൽക്കുന്നത് കെ എസ് യു കാരെന്ന് പറഞ്ഞാൽ അവർ തൽപ്പം ജനാധിപത്യ ബോധമൊക്കെ ഉള്ള ആൾക്കാരാണ് കാരണം അവർ ഇവിടെ അടിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഇവിടെ കാണിച്ചു കൊടുക്കും പക്ഷെ ഇവന്മാരെന്ന് പറഞ്ഞാൽ ശരിക്കും നിങ്ങളുടെയൊക്കെ ഭാഷ പറഞ്ഞാൽ അറിയാമല്ലേ വട്ടന്മാരാണ് ഒരു മയം ഉണ്ടാവില്ല സീരിയസ് ആയിട്ട് പറയണം ഒരു മയം ഉണ്ടാവില്ല കാരണം ഇവർ അഞ്ച് വയസ്സ് മുതൽ ആറ് വയസ്സ് മുതൽ കൂട്ടി ഒരു പത്ത് വയസ്സ് കൂട്ടി പോകും പത്ത് വയസ്സ് മുതൽ ദണ്ട ചുരട്ടാൻ തുടങ്ങിയ ടീമുകളാണ് ഈ ആർ എസ് എസ് ആർ എന്ന് പറയുന്നത് അവന്മാരെടുത്ത് നിങ്ങൾ മറ്റേ ഒരു കമ്പും ചെട്ടി ചെട്ടിയെടുത്ത് കച്ചത്തിൻ്റെ അടിയിൽ വെച്ചിട്ട് എട്ടേ പത്തെ എട്ടേ പത്തെ നമ്മൾ റോഡിലെ റൂട്ട് മാർച്ച് നടത്തുന്ന ആൽക്കാരുന്നു അല്ല അവന്മാരുടെ റൂട്ട് മാർച്ച് നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലേ നിങ്ങൾ ഇവന്മാരെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടെങ്കിലും അവന്മാർ റൂട്ട് മാർച്ച് നിങ്ങൾ പലതും കണ്ടിട്ടുള്ളതല്ലേ എൻ്റെ പൊന്ന് സഹോദര ജീവനിൽ നിങ്ങൾക്ക് കൊതിയുണ്ടെങ്കിൽ ഞാൻ ഒരു കാര്യം പറയാം അവന്മാരെ അടുത്ത് മുത്താൻ മനസ്സിലായില്ല നിങ്ങൾ എണ്ണത്തിൽ നിങ്ങൾ കൂടുതലായിരിക്കും പക്ഷെ ചന്ദ്രപ്പിന്റെ കാര്യത്തിൽ അവന്മാരെ വേറെ ലെവലാണ് നിങ്ങൾ അയ്യായിരം പോലീസുകാരെ ചുറ്റി നിർത്തിയിട്ടാണ് നിങ്ങൾ ഈ ഡിങ്കോൾഫികൾ ഇവന്മാരെ ഈ കെ എസ് യു കാരന്മാരുടെ കയറിയത് ഏത് പൂച്ചട്ടി ഉണ്ടും ഹെൽമ ഹെൽമെറ്റ് ഉണ്ടൊക്കെ രക്ഷാപ്രവർത്തനം നടത്തി ഇത്രയും പോലീസുകാർ നിങ്ങളെ പ്രൊട്ടക്ട് ചെയ്ത് നിർത്തിക്കൊണ്ടിരിക്കുകയാണ് അതുകൊണ്ട് പാലും മറ്റേ ബിസ്ക്കറ്റും തന്നിട്ട് മോനെ ആർഷോ വാടാ മോനെ ആർഷോ വാടാ ഒന്ന് വാടാ മോനെ നിന്റെ അച്ഛനോടാ പറയണം ഒന്ന് വാടാ എന്നൊക്കെ പറഞ്ഞ് സ്നേഹിച്ച് ലാളിച്ച് നിർത്തുന്ന ഇത്രയും പോലീസുകാരുടെ ഇടയിൽ കിടന്നിട്ടാണ് നിങ്ങൾ ഇത്രയും ഷോ കാണിച്ചത് അപ്പം നിങ്ങളാണ് മാസ് അതായത് ഇത്രയും പോലീസുകാർ ഇവർ ഈ എന്താണ് സംഘികൾക്ക് ഓപ്പോസിറ്റായിട്ട് നിൽക്കണമെന്ന് എന്നറിഞ്ഞിട്ടും അവിടെ വന്ന് മാസ് കാണിച്ച സംഘികളാണ് ശരിക്കും മാസ് ശരിക്കും ആർക്കാണ് ഇരട്ട നിങ്ങളെ പോലുള്ള മറ്റേ നേതാക്കന്മാരും കൈകൊണ്ടുള്ള പ്രത്യേക ആക്ഷനും കോപ്പും മാത്രമേ അറിയാവൂ പക്ഷെ ഇവന്മാരുടെ ആക്ഷൻ നിങ്ങൾക്ക് അറിഞ്ഞുകൂടാ ഞാൻ ഒന്നും കൂടി പറയണ ദണ്ഡ നിൽക്കുക ദണ്ണ്ഡം കൊണ്ട് നിൽക്കുന്ന ഒരു സംഘപ്രവർത്തകന്റെ അടുത്ത് മറ്റേ കണാകുണാന്ന് കയറി കൊടുത്താണല്ലോ അമ്മ എടുത്തിട്ട് നല്ല വേഷത്തരും അപ്പൊ ഇതിൻ്റെ കൂട്ടുകാരന്മാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് എല്ലാ ആൾക്കാർക്കും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ കാരണം ഈ പൊട്ടമാർക്ക് യുവമാര് മറ്റേ മുദ്രാവാക്യം വിളിച്ചിട്ടുണ്ടല്ലോ ആറടി മുളവടി കയ്യിലെന്തി ഓം കാളി കണ്ടം കാളി എന്ന് വിളിച്ച് നടക്കുന്ന സംഘികളെ ഈ മണ്ടന്മാരുടെ അടുത്ത് ആരെങ്കിലും ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാം കേട്ടാ ഈ ദണ്ടയുടെ ഒക്കെ ഒരു സുഖം എന്ന് പറയുന്നത് അത്ര ഈ അടുത്ത കാലത്തൊന്നും ഇനിയും മായൂല ഈ സാധനം അപ്പം ഇവന്മാർ ഇനിയെങ്കിലും ഈ സമരം വിളിക്കാനായിട്ട് നടക്കുന്ന സമയത്ത് ഇവന്മാരൊന്ന് ആലോചിച്ച് നോക്കുക കാരണം ആ കൊടി ആ കരിങ്കൊടി ഏത് കമ്പിലാണ് കെട്ടിയിരിക്കുന്നത് കൂടി നിങ്ങൾ നോക്കണം കേട്ടോ ഏ അത് ഒന്ന് നോക്കണം അല്ലെങ്കിൽ നിങ്ങൾ ഇതേ കണക്ക് പട്ടിയെ പോലെ എങ്ങനെ പട്ടിയ പോലെ തെരുവ് കിടന്ന് നീയൊക്കെ വാങ്ങിച്ചു കൂട്ടും നിനക്കൊക്കെ അത്രയ്ക്ക് ചെറുക്ക അഹങ്കാരങ്ങൾ ഇങ്ങനൊക്കെ കാണിച്ചിട്ടുണ്ട് ഒരു വികലാംഗനായിട്ടുള്ള രണ്ട് കാലില്ലാത്തൊരു വികലാംഗനെ പോലും അവനെ പുറകിൽ പോയി ചവിട്ടുന്ന ഡിംഗോൾഫുകളായിട്ടുള്ള നിനക്കുണ്ടല്ലോ ചങ്കൂറ്റ ഇല്ലാത്ത അതായത് രണ്ട് കാലില്ലാത്തൊരു മനുഷ്യൻ ഓടിയെന്ന് നിങ്ങളൊന്നും ചെയ്യരുതെന്നൊക്കെ നല്ല ഉറപ്പുണ്ട് എന്നിട്ട് കൂടി അതായത് രണ്ട് കാലില്ലാത്ത ഒരു കെ എസ് ഇ കാരന അവൻ്റെ പുറകിൽ പോയി അവരെ ചവിട്ടാൻ നിങ്ങൾ കാണിച്ച് അവരുടെ മനസ്സുണ്ടല്ലോ ഡിംഗോൾഫ് കാര്യം അതുകൊണ്ടു പുറകീന്ന് പോയി ചവിട്ടാൻ കാണിച്ച ആ ഒരു മനസ്സ് നിങ്ങൾക്ക് തുടങ്ങിയിട്ടില്ലേ ഉള്ളു നിങ്ങൾ കുറച്ച് താമസിച്ചു പോയി എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇത് കാസർഗോഡ് മുതൽ ഈ ഈ യുവമോർച്ചക്കാരും എന്താണ് ബി ജെ പി കാരും ആർ എസ് എസുകാരും തുടങ്ങിയിരുന്നെങ്കിലുണ്ടല്ലോ ഈ ഈ കേരള യാത്ര ഭയങ്കര മനോഹരമായിരുന്നു അത് കണ്ടുകൊണ്ടിരിക്കുക ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു പക്ഷെ ഇതിപ്പോൾ അവസാന ഘട്ടത്തിലായിപ്പോയി ഇത്രയും കാലം കെ എസ് യു കാരായിരുന്നു എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഈ കെ എസ് യു കാര്യം ഈ കോൺഗ്രസ്സുകാരുടെയൊക്കെ കുറേ പ്രൊഫൈലുകൾ കണ്ടുകെട്ടാ അവർക്ക് ഇതുപോലെ ഒരു സന്തോഷം വേറെ ഇല്ല അവരുടെ എല്ലാ ഹാഷ്ടാഗും ബോൾ കൊടുത്തിരിക്കുന്നതിന് ഉണ്ട് കൊടുത്താൽ കൊല്ലത്തും കിട്ടും കാരണം അവർ ഹാപ്പിയാണ് ഇപ്പോൾ അവർ മാത്രമല്ല കേരളത്തിലുള്ള ഏകദേശം രാഷ്ട്രീയം എന്നെ പോലെ രാഷ്ട്രീയം വീക്ഷിക്കുന്ന ഒരു എയ്റ്റി പെർസെൻറ്റേജ് ആൾക്കാരുടെയും അവരുടെ പ്രൊഫൈലുകൾ നോക്കിയാൽ മനസ്സിലാക്കാൻ ഫുൾ സന്തോഷമാണ് കാരണം നിങ്ങൾക്ക് അടി അടികിട്ടിയും തുടങ്ങി എന്ന് അറിഞ്ഞപ്പോൾ തന്നെ അവരെല്ലാം ഫുൾ ഹാപ്പിയാണ് ഞാൻ ഭയങ്കര ഹാപ്പിയാണ് എന്നെ ഇനി സംഗീതം എന്നല്ല എന്ത് മലരെന്ന് പറഞ്ഞാലും ശരിയെന്നാൽ ഞാൻ ഫുൾ ഹാപ്പിയാണ് കാരണം അതിനും വേണ്ടി നിങ്ങളെ സഹിക്കുന്നുണ്ട് ഈ പിണങ്ങാണ്ടി എന്ന് പറയുന്ന ഒരു വേട്ടാവളിയിൽ സഹിച്ച് സഹിച്ച് മടുത്ത് പക്ഷെ ആ പിണുങ്ങാണ്ടിയെ പിണുങ്കാണ്ടിയെക്കാലം വലിയ പേടിത്തൂറികളാണ് നിങ്ങൾ പിണുങ്ങാണ്ടിക്ക് നാലായിരം പോലീസിന്റെ ഇടയിൽ നിന്ന് ഇട്ടാണ് പിണങ്ങാണ്ടി വെല്ലുവിളികൾ നാട്ടിലുള്ള മുഴുവൻ ആൾക്കാരെ ഒരു വിവര ഇല്ലാത്ത സംസ്കാരം ഇല്ലാത്ത സംസാരിക്കാൻ അറിഞ്ഞൂടാത്ത ഇതുപോലൊരു കിഴങ്ങനായിട്ടുള്ള ഒരു മുഖ്യമന്ത്രി കേരളത്തിൽ ഒരു ചരിത്രത്തിലുണ്ടായിട്ടില്ല ഒരു പൊതുവേദിയിൽ എങ്ങനെ സംസാരിക്കണം എന്ന് പറഞ്ഞുള്ളൂ സഹപ്രവർത്തകരോട് എങ്ങനെ സംസാരിക്കണം എന്ന് പറഞ്ഞു വീട്ടിലുള്ള ജോലിക്കാരോട് സംസാരിക്കുന്നതിനെക്കാണ് അയാൾ മുഖ്യമന്ത്രിയാണ് അങ്ങനെ കിഴങ്ങൻ സംസാരിക്കുന്നത് ഒരു വിവര ഇല്ലാത്ത ഒരു തായി ഇപ്പൊ ഞാനിപ്പോ എനിക്ക് വിവരമല്ലാതെ പറഞ്ഞാൽ ഓക്കെ ഞാൻ വെറുതെ പൊതുജനമാണെന്ന് കണ്ടെങ്ങ് ഇതാക്കളയാം അല്ലെങ്കിൽ ഈ പ്രവർത്തകർ കാണിക്കുന്നത് കണ്ടെങ്കിൽ നമുക്ക് തള്ളിക്കളയാൻ പറ്റും പക്ഷെ ഒരു മുഖ്യമന്ത്രി എന്ന് പറയുന്ന അത്രയും പദവിയിലിരിക്കുന്ന ഒരു വ്യക്തി വാ തുറന്ന പറയുന്ന മുഴുവൻ വിവരക്കേട് സഹപ്രവർത്തകരോടുള്ള ഒരു മാന്യമായിട്ട് സംസാരിക്കാൻ അറിയില്ല ഇത്രയും പ്രായമൊക്കെ ഇല്ല വിവരമില്ലാത്ത ഈ ഈ ഇയാളെയൊക്കെ ചുവന്നുകൊണ്ട് നടക്കണം നിനക്കൊന്ന് നിധി കിട്ടിയാൽ പോരാ പിന്നെ നിനക്കൊക്കെ തുടങ്ങിയിട്ടേ ഉള്ളൂ മനസ്സിലാകെ സ്റ്റാർട്ടിങ് ആണ് നീയൊക്കെ വിചാരിച്ചോണം നിന്നെയൊക്കെ ജനം ഇത്രത്തോളം സഹിച്ച് മടുത്തിട്ടാണ് നിനക്കൊക്കെ ദണ്ടാക്കി വെച്ചു നല്ല ദണ്ട കൊണ്ട് എന്ന് നിനക്ക് മരുന്നെന്ന് പറഞ്ഞു പക്ഷെ ഈ അടിച്ചിട്ടുള്ള അവരുണ്ടല്ലേ ഞാൻ ആർ എസ് എസ് കാരൻ തേങ്ങയെന്നില്ലാട്ടോ എന്നാണ് ഞാൻ പറയുന്നത് എനിക്ക് ബിഗ് സല്യൂട്ടാണ് അവരുടെ കാരണം അവർ ഇതിൽ കൂടുതൽ നന്മ ഈ കേരളത്തോട് ചെയ്യാവുന്നില്ലാട്ടോ നിങ്ങൾ അമ്മാതിരി നിങ്ങളെ ജനം നിങ്ങളെ കയ്യിലെടുത്തു കഴിഞ്ഞു ഒരു രാഷ്ട്രീയം ഇല്ലാത്ത ആൾക്കാരുണ്ടല്ലേ ഒരു രാഷ്ട്രീയത്തിലും വിശ്വസിക്കാത്ത ഒരു രാഷ്ട്രീയമില്ലാത്ത ആളുകൾ പോലും നിങ്ങൾക്ക് ഫുൾ സപ്പോർട്ടാണ് നിങ്ങൾക്ക് ഫുൾ സപ്പോർട്ട് നിങ്ങൾക്ക് ഫുൾ സപ്പോർട്ടാണ് കാരണം മിക്ക ആളുകളെ നിഷ്പക്ഷനായിട്ടുള്ള മിക്ക ആളുകളുടെയും പ്രൊഫൈൽ നോക്കിക്കഴിഞ്ഞാൽ അതെല്ലാം മുകളിൽ കൊടുത്തിരിക്കുന്ന ഒറ്റ ഹാഷ് ടാഗാണ് കൊടുത്താൽ കൊല്ലത്തും കിട്ടുമ്പോൾ കൊല്ലത്തും സ്റ്റാർട്ടിങ് ആണ് ഇപ്പോൾ തിരുവനന്തപുരത്തുകാരായിട്ടെടുത്ത് കാരണം എൻ്റെ തിരുവനന്തപുരത്ത് നമ്മൾ ഞങ്ങൾ തിരുവനന്തപുരത്തുകാർക്ക് ഭയങ്കര ഇതാണ് കാരണം പ്രതികരണ ശേഷം നമുക്ക് ഇച്ചിരി കൂടുതലാണ് മനസ്സിലായിട്ട് നമ്മൾ ഒരു പരിധി പരിധിവരെയൊക്കെ നമ്മൾ സഹിക്കും നമ്മൾ ഗാന്ധിയനെന്നോ അല്ലെങ്കിൽ കൂടിയും നമ്മൾ നമ്മളെ കൊണ്ട് സഹിക്കാൻ പറ്റുന്നതിൻ്റെ മാക്സിമം നമ്മൾ സഹിച്ചു പിന്നെ നമ്മൾ പ്രതികരിച്ച് തുടങ്ങി പ്രതികരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഇനി പിണുങ്ങാണ്ടിയാണ് പിണങ്ങാണ്ടിയുടെ തന്ത്യണമെന്നു പറഞ്ഞാൽ ഓർത്തരും നോക്കൂ കെയർ എങ്ങും മേയ് മറ്റേ സിനിമയിൽ പറഞ്ഞ ഡയലോഗ് ഓർമ്മയുടെ പപ്പനാമൻ്റെ മണ്ണാണ് പൊന്നപ്പി എടുത്ത് കളയുന്നത് പൊന്നപ്പിയെടുത്ത് ഉടുത്തളയത് എന്ന് വെച്ചാൽ ഉടുത്തുകളയും ഒരു ദാക്ഷിവന്മാർ കാണിക്കില്ല പിന്നെ ഇനി ഇതിൻ്റെ പേരിൽ ബക്കറ്റ് വിരുവ്റെ എടുത്തുകൊണ്ട് ഇനി വരാതിരുന്നതി നമ്മളെടുത്തോണ്ട് കാരണം സഖാക്കന്മാർക്ക് തൈലം വാങ്ങിക്കാൻ വേണ്ടിയിട്ടുള്ള ബക്കറ്റ് പിരിവായിട്ട് കുറേ ഇനി ഇറങ്ങാനുള്ള സാധ്യതയുണ്ട് അപ്പോൾ ഈ ബക്കറ്റ് പിരിവാട്ട് ഇറങ്ങുമ്പോൾ ഈ തൈ സഹാഖന്മാർക്ക് തൈലം വാങ്ങിക്കാനുള്ള ബക്കറ്റ് വിരുവാട്ട് ഇറങ്ങുന്ന സമയത്ത് രണ്ട് ബക്കറ്റ് അധികമായി കിടക്കട്ടെ കാരണം ഈ കൂടെ ഉള്ള കുറേ നേതാക്കന്മാർക്ക് ജട്ടി വാങ്ങിക്കാൻ പൈസ ഇല്ല അപ്പോൾ അവന്മാർക്ക് കുറച്ച് ജട്ടി വാങ്ങിക്കാനുള്ള പൈസയും കൂടെ നമുക്ക് ഈ ബക്കറ്റ് പിരിവ് നടത്തി ഉണ്ടാക്കി കൊടുക്കണം എന്നാ എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് പറഞ്ഞു പറഞ്ഞ് അവസാനിപ്പിക്കാൻ പറ്റുന്നില്ല ഗേൾസ് എന്നാലും ഞാൻ പറയുന്നത് ബിഗ് സല്യൂട്ട് ബിഗ് സല്യൂട്ട് ബിഗ് സല്യൂട്ട് ആർ എസ് എസ് കാര്യം